ഹായ്. കഴിഞ്ഞ ആഴ്ച നമ്മളെ മലയാളികളെല്ലാവരും അതിഗംഭീരമായിട്ട് ഇങ്ങനെ വിഷു ആഘോഷിക്കുമായിരുന്നു അല്ലേ? ആ സമയത്ത് കേരളത്തിലെ വിഡ്ഢികളായ ചില മനുഷ്യർ, അതിലൊരു വീട്ടമ്മ ഉൾപ്പെടും, ആർത്തി മൂത്ത് ഒരു എട്ടിൻ്റെ പണി വാങ്ങിയിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, mallu family എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ പതിവിന് വ്യത്യസ്തമായിട്ട് ഇത്തവണ നിങ്ങൾ ഈ വീഡിയോ മൊത്തം കേൾക്കണം, ആരുടെ ഭാഗത്താണ് ന്യായം എന്നറിയുവാനായിട്ട്. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. സാധാരണഗതിയിൽ യൂട്യൂബേഴ്സിനൊക്കെ ഓണം, വിഷു ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരും, അത് സ്വാഭാവികമാണ്. അല്ലെങ്കിൽ വിഷു ആകുമ്പം വിഷു കൈനീട്ടമൊക്കെ തരും. ഇത് പ്രതീക്ഷിച്ച് യൂട്യൂബറായ മല്ലു അവർ ഒരു QR code ഇട്ടു, വേണ്ടുന്നവർക്കൊക്കെ ഗിഫ്റ്റ് അയക്കാൻ വേണ്ടിയിട്ട്. ഈ പാവപ്പെട്ട നമുക്കിങ്ങനെയൊക്കെ ആൾക്കാർ അയക്കുന്നതാ, സ്നേഹമുള്ളവരയക്കും, ചിലവരയക്കത്തില്ല, അങ്ങനെയൊക്കെ ആണ് അത് പോണത്. നമ്മൾ ചോദിച്ചു വാങ്ങുന്ന കാര്യമൊന്നുമല്ലല്ലോ, അത് ഓരോരുത്തരുടെ മനസ്സാണ്. അപ്പോൾ കുറേ ആളുകൾ അവർക്ക് പതിവായിട്ട് ഗിഫ്റ്റ് അയക്കുന്നതുകൊണ്ടാണ് മല്ലു ഈ തവണ അയച്ചു കൊടുത്തത്. പക്ഷെ എന്ത് പറ്റിയെന്നറിയോ? പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ തവണ മല്ലു ഫാമിലിക്ക് ഇല്ലെങ്കിൽ ആ യൂട്യൂബറിന് വലിയ പൈസയൊന്നും അവർ പ്രതീക്ഷ രീതി കിട്ടിയില്ല. അപ്പോൾ പുള്ളി എന്ത് കാണിച്ചു? ആരൊക്കെയോ കുറച്ച് പേര് ചെറിയ ചെറിയ പൈസ അയച്ചു കൊടുത്തു. അപ്പോൾ പുള്ളി എന്ത് കാണിച്ചു? 50 രൂപ ഒരാൾ അയച്ചു കൊടുത്തെങ്കിൽ പുള്ളിക്കുടനെ ഈ യൂട്യൂബർ 100 രൂപ ഇട്ട് കൊടുത്തു. എന്നിട്ട് പുള്ളി അത് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇട്ടു. കാരണം അപ്പോൾ ഇത് കണ്ട ആളുകൾ ഓർത്ത് എന്താണ്, അവനെ അയച്ചു കൊടുത്താൽ 50 കൊടുത്താൽ ഇപ്പം 100 കിട്ടി, എങ്കിൽ പിന്നെ നമ്മളെല്ലാവരും 500, 1000, 2000, 3000 അയച്ചു കൊടുത്താൽ 6000 കിട്ടുമെന്നാണ് ഈ പൊട്ടന്മാർ പലരും വിചാരിച്ചത്. എൻ്റെ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ യൂട്യൂബർമാർ എന്ന് പറയുന്നത് സത്യത്തിൽ നിങ്ങളുടെ ആരെങ്കിലും ആണോ? അല്ല, ഞങ്ങളെപ്പോലുള്ളവർ നിങ്ങളുടെ സമയം എടുക്കുന്നു, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എന്ത് ചെയ്യും, അത് വന്ന് കാണുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മോശപ്പെട്ട കമൻറ്റ് എഴുതും. പിന്നെ എൻ്റെ ചാനലിൽ വന്നിട്ട് എന്നെ തെറി വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ എൻ്റെ പൊന്നു മക്കളെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെക്കാൾ വെറും തരികിടയും ചെറ്റിയും എച്ചിയാണ്. അതുകൊണ്ട് എന്നെ തെറി വിളിച്ചിട്ട് പോകാൻ നിങ്ങളൊന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് പറയും, അത് ഉറപ്പാട്ടോ. അതൊക്കെ പറയാനുള്ളത് പറഞ്ഞു. അപ്പം നമ്മൾ പറയാൻ വന്നു ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്നെങ്കിൽ നിങ്ങൾ നല്ല കമൻറ്റ് ഇടും, ഇല്ലെങ്കിൽ ഇടിയില്ല, ഇത്രയേ ഉള്ളൂ. കാരണം ഇപ്പം എവിടെ തിരിഞ്ഞാലും യൂട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ, കുറേ ചാനലിൽ നിന്ന് പൈസ കിട്ടും. അപ്പോൾ ഇതിങ്ങനെ പോകുന്നൊരു കലാപരിപാടിയാണ്.
പക്ഷേ ഈ വീട്ടമ്മയ്ക്ക് പറ്റിയ അബദ്ധം എന്നറിയോ? അതായത് കുറേ ആർത്തി മൂത്ത ആളുകൾ ഓർത്തു, ആ ഇവനിപ്പം എല്ലാ, അതായത് ഞങ്ങളുടെയൊക്കെ സമയം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സ് കാരണമല്ലേ ഇവൻ പൈസ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ആ സ്നേഹം കൊണ്ട് ഇയാൾ 500 രൂപ അയച്ചു കൊടുത്താൽ 1000 തരും, 1000 തന്നാൽ 2000 തരും, ഇതെന്താ നോട്ടിരട്ടിപ്പോ? അങ്ങനെയാണ് ചില മലയാളി പൊട്ടന്മാരും പൊട്ടികളും വിചാരിച്ചത്. ഇവരെന്ത് ചെയ്തു, അയാൾ കുറേ പൈസ ചറവറ ചറവറ ഇട്ട് കൊടുത്തു. ആദ്യ ആഴ്ച, അതായത് ചെറിയ പൈസ 50, 100, 150, 25, 10 ഇട്ട് കൊടുത്തവർക്ക് 25 രൂപ ഇട്ടുള്ളവർക്ക് പുള്ളി 50 കൊടുത്തു, 50 ഇട്ടവർക്ക് 100 കൊടുത്തു, 100 ഇട്ടവർക്ക് 200 കൊടുത്തു. നേരെ മറിച്ച് ആർത്തി മൂത്ത് 500, 2000, 3000 വരെ ഇട്ട് കൊടുത്ത പൊട്ടന്മാരും ഉണ്ട്, ആണും പെണ്ണുമായിട്ട്. 3000 കൊടുത്തവർക്ക് പുള്ളി 6000 രൂപ എടുത്തു കൊടുക്കണം. ഇത് ഒരാളാണോ അയക്കുന്നത്? അല്ല, കുറേ ആളുകളാണ്. അപ്പോൾ വിഷുവിന് എനിക്ക് ഗിഫ്റ്റ് തരാൻ ആരൊക്കെയോ പറഞ്ഞു, ചേച്ചി വിഷുവിന് പൈസ തന്നില്ലല്ലോ, ഗിഫ്റ്റ് തന്നില്ലല്ലോ. ഞാൻ എന്നാ പറഞ്ഞത്, ഞാൻ ഒരാളേ ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് തരാം. ഞാൻ തരാൻ പോയ 1 ലക്ഷം 2 ലക്ഷം ആളുകൾക്ക് തരണം. നമ്മൾ പാവപ്പെട്ടവരട്ടോ, നമ്മുടെ കയ്യിലൊന്നുമില്ല, ഉള്ള കാര്യം പറഞ്ഞു. അപ്പോൾ കൂടുതൽ കിട്ടുമെന്നോർത്ത് ഒരു വീട്ടമ്മ കാണിച്ച പരിപാടി, അവരുടെ അമ്മ കുട്ടിക്ക് ഉടുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്ത പൈസ എടുത്ത്, വേറെ പൈസയൊന്നുമില്ല, പുള്ളിക്കാരി നോക്കിയപ്പോൾ ഇതെന്തോ ലോട്ടറി എടുക്കുന്ന പോലെ വിചാരിച്ചു. അവരെന്നെ കാണിച്ചു, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് വിചാരിച്ച് ഈ 500 രൂപ എടുത്ത് മല്ലൂരിട്ട് കൊടുത്തു. രാവിലെ മുതൽ ഉച്ചവരെ നോക്കിയിരുന്നു, 2 മണി വരെ നോക്കിയിരുന്നു, കിട്ടുന്നില്ല. വല്ലം വന്നോ? പിന്നെ ഇവർക്ക് മെസ്സേജ് അയച്ചു, അവരെ കിട്ടുമോ? ഇല്ല. അവസാനം പണ്ട് ഇവർക്ക് പരിചയം ഉണ്ടായിരുന്ന ഏതൊരു യൂട്യൂബറുണ്ട്, അല്ലെങ്കിൽ മല്ലുവിൻ്റെ ഫ്രണ്ടാണെന്ന് തോന്നേ, ഉടനെ അയാൾക്ക് മെസ്സേജ് ഇട്ടേക്കുന്നു, എനിക്ക് പൈസ വേണേ, എന്നെ പറ്റിച്ച്. ആ പൊട്ടന് ഇങ്ങനെ കുറേ പേർക്ക് അബദ്ധം പറ്റി എന്നും മനസ്സിലാവിടെ ഒരു വീഡിയോ ഒക്കെ ഇട്ടു, എനിക്ക് അവരുമായിട്ട് ബന്ധമൊന്നുമില്ല, ഇങ്ങനെ പറ്റുന്നവരൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു വീഡിയോ ഇട്ട് ഈ സ്ത്രീ പറഞ്ഞ വോയിസൊക്കെ ഇട്ടിട്ട് പുള്ളി പരിപാടി തീർത്ത് വിട്ടു. പുള്ളി കൈ മലത്തി, കാരണം ഫ്രണ്ടിന് ഇതിൽ ഉത്തരവാദിത്വമൊന്നും ഇല്ല. ഇത് കഴിഞ്ഞപ്പോഴേ ഇതേ നമ്മുടെ മല്ലിച്ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, ആ കുറേ പേർക്കൊക്കെ പൈസ കിട്ടിയല്ലോ, പൈസ കിട്ടിയവരൊക്കെ ഹാപ്പിയാണല്ലോ, നേരല്ലേ, 20 രൂപ കൊടുത്ത് 40 കിട്ടി കഴിഞ്ഞാൽ ഹാപ്പിയാണ്, 50 കൊടുത്തു എനിക്ക് 100 കിട്ടി കഴിഞ്ഞാൽ സന്തോഷവതിയല്ലേ, ഞാൻ കുറ്റം പറയാൻ പറഞ്ഞില്ല. 500 കൊടുത്തു 2000 കൊടുത്തിട്ട് 4000 കിട്ടാത്തവർ മാത്രമേ കുറ്റം പറയുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അടുത്ത കൊല്ലം വിഷു കൈനീട്ടം തരാം, നിങ്ങളിവിടെ കാത്തിരുന്നോ അല്ലെങ്കിൽ ഉപ്പിരുന്നോ എന്ന് പുള്ളി പറഞ്ഞു. ഇവിടെ എവിടെയാണ് തെറ്റ്? ഞാൻ ചോദിക്കട്ടെ, ഞാൻ പലപ്പോഴും പറയുന്ന ഈ യൂട്യൂബർമാരെന്നുള്ളത് നിങ്ങളെപ്പോലത്തെ തന്നെ എല്ലാ കള്ളത്തരവും എല്ലാ ഉടായ്പുള്ള മനുഷ്യരാണ്. ഞങ്ങൾ നിങ്ങളെക്കാൾ മോശമാണ് എന്ന് ചിന്തിച്ചിട്ട് വേണം ഞങ്ങളോടൊക്കെ ഇടപെടാൻ. ഞാനെന്നല്ല, എല്ലാ യൂട്യൂബർമാരോടും നിങ്ങൾ അങ്ങനെ തന്നെ വേണം പറയാൻ, അല്ലെങ്കിൽ ചിന്തിക്കാൻ. എത്ര ആദർശം പറഞ്ഞാലും ഈ യൂട്യൂബ് എന്ന് പറഞ്ഞൊരു ബിസിനസ്സാണ്. അപ്പോൾ ഇത് നടത്തുന്നതിന് ആളുകളെ രസിപ്പിക്കുക, ചിരിപ്പിക്കുക, അതിനകത്ത് പല കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ആളുകളെ ഇതിനകത്തേക്ക് പിടിച്ചിരുത്തുന്നത് എങ്ങനെയാണ്? ഞങ്ങളുടെ വേഷവിധാനമായിരിക്കും, അല്ലെങ്കിൽ സംസാരമായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഒരു മിടുക്കാണ്. അപ്പോൾ ആ ഒരു മിടുക്ക് എല്ലാവർക്കും കിട്ടത്തില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, യൂട്യൂബർ എന്ന് പറയുന്ന സാധനം ആവശ്യത്തിന് അടവും അഭ്യാസവും തല്ലുകൊള്ളിത്തരവും ഉടായിപ്പ് പരിപാടിയൊക്കെ പഠിച്ചിട്ട് മാത്രമേ അത്യാവശ്യമൊക്കെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു യൂട്യൂബറിന് നിലനിൽക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ആരാധന മൂത്ത് ആ യൂട്യൂബർ ഇപ്പോൾ ഭയങ്കര പാവം, വീഡിയോ ഒക്കെ ഇടുമ്പോൾ എന്ത് നല്ല കൊച്ചാന്നൊക്കെ ഓർത്തിട്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്കറിയാം, ഇപ്പം ലൈവിലൊക്കെ വന്നിട്ട് എന്നെ തെറി വിളിച്ചാൽ ഞാൻ ഒന്നും പറയത്തില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ലൈവിൽ? ഞാൻ സാധാരണ ഒരു തെറിയും പറയത്തില്ല, കളിയാക്കി മറുപടി കൊടുക്കുകയുള്ളൂ. പക്ഷേ എൻ്റെ ചാനലിൽ വന്ന കമൻറ്റിലിട്ട് എന്നെ തെറി വിളിച്ചാൽ ഞാനല്ലെങ്കിൽ എൻ്റെ പിള്ളേർ സ്റ്റാഫുണ്ട്, കയറി നിങ്ങളെ മേയും. ഞാൻ തെറി വിളിക്കുകയൊന്നുമില്ല കേട്ടോ, അതൊന്നും എൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല. പക്ഷേ കമൻറ്റിൽ വന്ന് എന്നെ ചീത്ത വിളിച്ചാൽ നമ്മൾ ചാനൽ നോക്കി നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കൊച്ചുങ്ങളെ വെച്ചിട്ടുണ്ട്. അവർ ഇങ്ങോട്ട് വിടുന്ന സാധനം എന്തോ നല്ല ആമ്പിള്ളേർ രണ്ടുപേരെ നമ്മുടെ സ്റ്റാഫുള്ളത്, ഞാൻ പെമ്പിള്ളേർ വെച്ചിട്ടില്ല. അതുകൊണ്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കേരളത്തിലായിരിക്കും. അവർ ഈ തെറുക്കമ്മന്നിക്ക് എഴുതിയ എൻ്റെ പൊന്നു മക്കളെ നിങ്ങളൊന്ന് വിളിച്ചാൽ രണ്ടെണ്ണം അവർ തിരിച്ച് വിളിച്ചു തരും. ഇതതിൻ്റെ ഒരു പൊതു സ്വഭാവമാണ്, ആദ്യമേ ഓർത്തണം. അപ്പം ഇങ്ങനെ ആർത്തി മൂത്ത വല്ലോൻ്റെയും കയ്യിലിരിക്കുന്ന പൈസ ചുമ്മാ ചുളുവിൽ വാങ്ങി തിന്നാം. ഞാൻ അവരുടെ ചാനൽ പോയി കണ്ടിട്ടുള്ളതല്ലേ, നിങ്ങളെ പോലെ എത്രയോ ആളുകൾ ചാനൽ വന്ന് കാണുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾ എനിക്കൊരു 100 രൂപ തന്നാൽ ഞാൻ ഉടനെ 200 രൂപ തരണമെന്ന് വല്ല നേർച്ചയുണ്ടോ? അങ്ങനെ ഈ വിഷുവിൻ്റെ സമയത്ത് കേരളത്തിൽ ആ ഒരു യൂട്യൂബറും ഫാമിലിയും അത്യാവശ്യം അവരുടെ വിഷു ആഘോഷിക്കാനുള്ള തുട്ടുമുണ്ടാക്കി വേറെ കുറേ കിഴങ്ങന്മാരും കിഴങ്ങികളും വിഷു ആഘോഷിക്കാനുള്ള പൈസ ഫ്രീ ആയിട്ട് യൂട്യൂബറിന് ഇട്ട് കൊടുത്തിട്ട് ഇനി അടുത്ത കൊല്ലം ഇതിൻ്റെ ഡബിൾ കിട്ടുമെന്ന് ഓർത്താൽ നോട്ടരട്ടിപ്പിന് കൊടുത്ത ബാങ്കിൽ പലിശയ്ക്ക് നിക്ഷേപിച്ച രീതിയിൽ കാത്തിരിപ്പുണ്ട്. കേരളത്തിലൊക്കെ മിക്കവാറും ബാങ്കുകൾ പോലും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുക, കിട്ടുമോ എന്തോ, കാത്തിരുന്ന് കാണാം. ഇതിനകത്ത് യൂട്യൂബറെ കുറ്റം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ തന്നെ കാണിച്ച മണ്ടത്തരം ആണ്. അപ്പം യൂട്യൂബർമാരെ കുറിച്ചൊക്കെ ഇനിയുണ്ട്, അടുത്തത് വേറെ ഒരെണ്ണമുണ്ട്. നമുക്ക് അടുത്ത ദിവസത്തെ വിഷയം എന്ന് പറയുന്നത് ബഷീർ ബഷി എന്ന് പറയുന്ന രണ്ട് ഭാര്യയെ ഒരേ സമയം വെച്ചു പുലർത്തുന്ന ബഷീറണ്ണൻ്റെ മഹത്തരമായ കഥകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you.